നമസ്കാരം. എൻ്റെ പുതിയ യൂട്യൂബ് ചാനൽ ഗാലക്റ്റിക് ഹെൽത്ത് ഹബിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ വർഗീസ് ജോർജ്. വളരെ കാലം മുമ്പ് ഒരു വനിത നേടിയ നേട്ടം ഇന്നേ വരെ ഒരു പുരുഷനും നേടാൻ കഴിഞ്ഞിട്ടില്ല ബഹിരാകാശത്തിൽ.
റോഡുകളും നിലങ്ങളുമില്ലാത്ത ബഹിരാകാശത്ത് ഭൂമിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മാരത്തോൺ എങ്ങനെ ബഹിരാകാശത്ത് സുനിത നടത്തിയെന്നറിയാൻ ഈ വീഡിയോയുടെ അവസാനം വരെ കാണുക.
മാരത്തോൺ ഓടുന്നത് ബുദ്ധിമുട്ടാണ്. ബഹിരാകാശത്ത് മാരത്തോൺ ഓടണോ? സുനിത വില്യംസിനെ പോലുള്ള ഒരു ബഹിരാകാശ ഇതിഹാസത്തിന് മാത്രമേ ചെയ്യാൻ കഴിയൂ. രണ്ടായിരത്തി ഏഴിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ബോസ്റ്റൺ മാരത്തോൺ ഓടുന്ന ആദ്യ മനുഷ്യനായി അവർ ചരിത്രം കുറിച്ചിരിക്കുന്നു. എന്നാൽ എങ്ങനെയാണ് സുനിത വില്യം നാൽപ്പത്തിരണ്ട് കിലോമീറ്ററോളം ഗുരുത്വാകർഷണമില്ലാത്ത അവസ്ഥയിൽ, അതായത് പൊങ്ങിക്കിടക്കാതെ ഓടിയത്? ഈ അവിശ്വസനീയമായ ബഹിരാകാശ കഥയിൽ ശാസ്ത്രം, പോരാട്ടം, അവളുടെ ഗാലക്സി ആരോഗ്യ ദിനചര്യ എന്നിവ നമുക്ക് കണ്ടെത്താം. രണ്ടായിരത്തി ഏഴിൽ ഏപ്രിൽ ബഹിരാകാശ യാത്രിക സുനിത വില്യം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഒരു ഫ്ലൈറ്റ് എഞ്ചിനീയറായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു. ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്ററോളം ഉയരത്തിൽ ഭ്രമണം ചെയ്യുമ്പോഴും അവളുടെ പ്രിയപ്പെട്ട സ്പോർട്സ് പരിപാടിയായ ബോസ്റ്റൺ മാരത്തോൺ നഷ്ടപ്പെടാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. അതിനാൽ നാസയുടെ പിന്തുണയും I S എസിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഒരു ട്രെഡ്മില്ലും ഇലാസ്റ്റിക് ബംഗിക്കോഡും ഉപയോഗിച്ച് സുനിത വില്യം ഒരു ഔദ്യോഗിക ഓട്ടക്കാരിയായി ബോസ്റ്റൺ മാരത്തോണിൽ രജിസ്റ്റർ ചെയ്യുകയും ഭൂമിയിലെ ഓട്ടക്കാരുമായി സമന്വയിപ്പിച്ചുകൊണ്ട് ലാപ്ടോപ്പിലൂടെയുള്ള വീഡിയോയിലൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് തത്സമം ഓട്ടം നടത്തുകയും ചെയ്തു. ബഹിരാകാശത്ത് മൈക്രോഗ്രാവിറ്റി ഉണ്ട്. അതായത് നിങ്ങൾ എപ്പോഴും പൊങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ. നിങ്ങൾ ഓടാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ കാലുകൾ ഉപരിതലത്തിൽ തൊടുകയോ പോലും ചെയ്യാൻ സാധിക്കത്തില്ല. അത് വഴുതി മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സുനിത വില്യം എങ്ങനെയാണ് നിലത്ത് വീഴാതെ ഓടിയത്? നാസ ഇന്റർ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ടി ടു എന്ന ട്രെഡ്മിൽ സ്ഥാപിച്ചിരുന്നു. ട്രെഡ്മില്ലിലേക്ക് ശരീരം താഴേക്ക് വലിക്കുന്ന ഇലാസ്റ്റിക് ബെഞ്ചി കോഡുകളുള്ള ഒരു സിസ്റ്റം ഹാർനസ് അവൾ ധരിച്ചിരുന്നു. ഈ സിസ്റ്റം ഗുരുത്വാകർഷണത്തെ അനുകരിച്ച് ഭൂമിയുടെ ഗുരുത്വാകർഷണം ചെയ്യുന്നത് പോലെ അവളുടെ കാലുകളിലും നട്ടെല്ലിലും ബലം പ്രയോഗിക്കുന്നു. ട്രെഡ്മില്ലിൽ സന്ധികളെ കഠിനമായ ആഘാതങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ഷോക്ക് അബ്സോർബറുകളും ഉണ്ടായിരുന്നു. ഈ ടെക്നിക്കൽ സജ്ജീകരണം ഒരു പുതിയ റെക്കോർഡിന് വഴിതെളിച്ചു. സുനിതയ്ക്ക് പൊങ്ങിക്കിടക്കാതെ ട്രെഡ്മില്ലിൽ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തന്നെ ഓടാൻ കഴിയും, ഭൂമിയിലെന്ന പോലെ. അവർ മണിക്കൂറിൽ ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ വേഗതയിൽ പറക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അല്ലെങ്കിൽ ഓർബിറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിലും ഒരു റെക്കോർഡ് തകർക്കുന്ന നേട്ടം ഓട്ടം. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ പതിനാറ് ബോസ്റ്റണിൽ പതിനായിരക്കണക്കിന് ഓട്ടക്കാർ ഒത്തുകൂടി. ഓട്ടം ആരംഭിച്ച അതേ സമയത്ത് തന്നെ സുനിത വില്യവും ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ഓട്ടം ഓടാൻ തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ആ പതിനായിരക്കണക്കിന് ഓട്ടക്കാർ ബോസ്റ്റണിൽ മാരത്തൺ ഓട്ടം ആരംഭിച്ച അതേ സമയത്ത് തന്നെ സുനിത വില്യവും ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ തന്റെ ഓട്ടം ട്രെഡ്മില്ലിൽ ആരംഭിച്ചു. അതിനെടുത്ത സമയം നാല് മണിക്കൂറും ഇരുപത്തിനാല് മിനിറ്റും. പൂർത്തിയാക്കിയ ഭൂമിയിലെ ഭ്രമണപഥങ്ങൾ ടു പോയിന്റ് ഫൈവിൽ കൂടുതൽ, നാൽപ്പത്തിരണ്ട് ഓളം കിലോമീറ്റർ. സുനിത വില്യം മെഡലുകൾ മെഡലുകൾക്കായി മത്സരിക്കുകയായിരുന്നില്ല. അവൾ ഒരു കാര്യം തെളിയിക്കുകയായിരുന്നു. മനുഷ്യന്റെ സഹിഷ്ണുതയ്ക്ക് ബഹിരാകാശത്ത് അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയും. ബഹിരാകാശത്ത് സുനിത വില്യം എങ്ങനെ ഫിറ്റ്നസ് നിലനിർത്തി? സുനി സുനിതയുടെ ഗാലക്സി ആരോഗ്യ ദിനചര്യയുടെ ഒരു ഭാഗം മാത്രമായിരുന്നു ഓട്ടം. മൈക്രോഗ്രാവിറ്റിയിൽ ബഹിരാകാശ യാത്രികർ അനുഭവിക്കുന്നത് അസ്ഥി സാന്ദ്രത കുറയുന്നു, പേശികൾ ദുർബലപ്പെടുന്നു, ഹൃദയ സംബന്ധമായ തകരാറുകൾ ഉണ്ടാകുന്നു. അപ്പോൾ സുനിത വില്യം എങ്ങനെ ശക്തമായി നിലനിന്നു? അതിന് സുനിത വില്യത്തിന്റെ ദിന ദൈനംദിന ആരോഗ്യ ദിനചര്യ ഇവയാണ്. രണ്ടു മണിക്കൂർ ശാരീരിക വ്യായാമം, ട്രെഡ്മില്ലിൽ പ്രതിരോധ പരിശീലനം, സൈക്ലിംഗ് നടത്തിയിരുന്നു. പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ സമീകൃത ഭക്ഷണം, പുനരുപയോഗിച്ച വിയർപ്പിൽ നിന്നും മൂത്രത്തിൽ നിന്നും നിർമ്മിച്ച വെള്ളം, യോഗ, കുടുംബ കോളുകൾ, വായന എന്നീ മാനസികാരോഗ്യ പരിശീലനങ്ങൾ. അവൾ തന്റെ ശരീരത്തെ ഒരു ക്ഷേത്രം പോലെ പരിപാലിച്ചു പരിഗണിച്ചിരുന്നു, ഭ്രമണപഥത്തിൽ പോലും.
ഹലോ, നിങ്ങൾ സുനിത വില്യംസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ തംസപ്പ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. കൂടുതൽ ബഹിരാകാശ വിശേഷങ്ങൾക്ക് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
ബഹിരാകാശ ആരോഗ്യത്തിന്റെയും മനുഷ്യന്റെ സഹിഷ്ണുതയുടെയും ഭാവിയിലേക്ക് അവൾ ഓടി. ചന്ദ്രനിലേക്കുള്ള ദീർഘകാല ദൗത്യത്തിൽ ബഹിരാകാശ യാത്രികർക്ക് എങ്ങനെ ഫിറ്റ്നസ് നിലനിർത്താമെന്ന് പഠിക്കാൻ നാസയെ അവരുടെ ഐക്കോണിക് ഓട്ടം സഹായിച്ചു. ഒരു ദിവസം ചൊവ്വയിലേക്കുള്ള ദൗത്യങ്ങളും ക്രമീകരിക്കപ്പെടും.
ഈ ഐതിഹാസിക മുന്നേറ്റത്തിലൂടെ സുനിത
ലോകത്തിന് കാണിച്ചു കൊടുത്ത മുന്നോട്ട് പോകാൻ ഗുരുത്വാകർഷണം ആവശ്യമില്ല, വേണ്ടത് ദൃഢനിശ്ചയം മാത്രമാണ്.
Thank you for watching.